Kasaragod കാറഡുക്കയിൽ C P M നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്ന് അംഗങ്ങൾ അറിയാതെ നാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണ്ണ പണയ വായ്പയെടുത്ത് സെക്രട്ടറി മുങ്ങി. സംഭവത്തിൽ ആദൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. C P M Mulleria local committee അംഗം കൂടിയായ കെ രതീശനാണ് സ്വർണ്ണ പണയ വായ്പയെടുത്ത് വൻ തട്ടിപ്പ് നടത്തിയത്.
സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് സി പി എം നിയന്ത്രണത്തിലുള്ള കാറടുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വൻ ക്രമക്കേട് കണ്ടെത്തിയത്. അംഗങ്ങളറിയാതെ നാല് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പയെടുത്ത സൊസൈറ്റി സെക്രട്ടറിയും C P M Mulleria local committee അംഗവുമായ കെ രതീശൻ ബംഗളൂരിലുള്ളതായാണ് വിവരം. പണയ സ്വർണമില്ലാതെ ഏഴ് ലക്ഷം രൂപ വരെയാണ് അനുവദിച്ചത്. ഇയാളെ സി പി എം നേതൃത്വം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഭരണസമിതി നിർദ്ദേശപ്രകാരമാണ് C P M local committee അംഗമായ കെ രതീശനെതിരെ കേസ് ഫയൽ ചെയ്തത്. ആദൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഇടപാടുകാർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും നഷ്ടപ്പെട്ട തുക തിരിച്ചുപിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും ഭരണസമിതി അറിയിച്ചു. അതേസമയം സി പി എം നിയന്ത്രണത്തിലുള്ള കാറടുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സി പി എം നേതാവ് കൂടിയായ സൊസൈറ്റി സെക്രട്ടറി നടത്തിയ വൻ തട്ടിപ്പ് സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുമേൽ വലിയ പോറലേൽപ്പിച്ചിരിക്കുകയാണ്. Amrita News, Kasaragod.